ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മാങ്ങ കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈ പുഡിങ് അങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ 3-4 മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തോലിയെത്തിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ മാങ്ങയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി കട്ട് ചെയ്ത് വെച്ച മാങ്ങയിൽ നിന്ന് ഞാൻ ഒരു 5 ടേബിൾ സ്പൂൺ മാങ്ങ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മാങ്ങ ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാണ്ടാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ 3 പാക്കറ്റ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കവർ പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 2 പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പാക്കറ്റിൽ നിന്ന് പകുതി പാല് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു പകുതി ഭാഗം മാറ്റി വെക്കുന്നത് കസ്റ്റാർഡ് പൊടി കലക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കപ്പോളം പാല് ബാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാലിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് പാല് ചൂടാകാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കസ്റ്റാർഡ് പൊടി കലക്കിയെടുക്കണം. ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുക്കുന്നത്. പിന്നെ നല്ല കട്ടി വേണമെങ്കിൽ 9 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്താൽ മതി. നമ്മൾ മാറ്റി വെച്ച പാലിൻ്റെ അകത്തുനിന്ന് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇത് കലക്കിയെടുക്കാം. കട്ടയൊന്നുമില്ലാതെ ഇത് മെല്ലെ ഒന്ന് കലക്കിയെടുക്കാം. ഇത് കലക്കിയെടുക്കാനായിട്ട് അരക്കപ്പ് പാലാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അങ്ങനെ ഇതാ പാലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നിൻ്റെ അകത്തുനിന്ന് കാൽ ഭാഗവും പിന്നെ കുറച്ചും കൂടി ഒരു ടേബിൾ സ്പൂണും കൂടി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. എന്നിട്ടിത് പെട്ടെന്ന് തന്നെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ മിൽക്ക് മെയ്ഡും പാലും കൂടി നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കസ്റ്റാർഡ് പൗഡർ കലക്കിയത് ചേർത്ത് കൊടുക്കുക. കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി സ്പൂൺ കൊണ്ട് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കസ്റ്റാർഡ് ചേർത്ത് കൊടുത്താൽ പിന്നെ കൈവെക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിച്ചു പോകും. അങ്ങനെ ഇതാ ഇതിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച മാങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മാങ്ങയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇതൊരു വലിയ ബൗളിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് മാറ്റി വെച്ച ഇതുണ്ടല്ലോ മാങ്ങ പ്യൂരി, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചൂടാക്കി വെച്ച പാലിൻ്റെ അകത്തുനിന്ന് കുറച്ച് മാറ്റി വെച്ചതാണിത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മാങ്ങയും പാലും കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ട് അത് നലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇത് പുഡിങ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ബ്രെഡ് സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാലിൻ്റെ മാങ്ങേൻ്റെ മിക്സിൽ ബ്രെഡ് മുക്കിയിട്ട് പുഡിങ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഓരോ ബ്രെഡ് മുക്കിയിട്ട് ട്രേയുടെ അടിഭാഗത്ത് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ ഫുള്ളായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മാങ്ങേൻ്റെ കൂട്ടില്ല, കസ്റ്റാർഡ് മാങ്ങാക്കൂട്ട്, അത് ഇതിൻ്റെ മേലെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ലെയറും കൂടി ബ്രെഡ് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ ബ്രെഡിൻ്റെ രണ്ടാമത്തെ ലെയർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഉപയോഗിക്കാം. ഇനി ഇതാ രണ്ടാമത്തെ ട്രയലും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്.
രണ്ടാമത്തെ ട്രേയിൽ ഇതുപോലെ ഒരു ലെയർ സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് ബിസ്ക്കറ്റാണുള്ളത് അത് വെച്ച് കൊടുത്താൽ മതി. മേരി ഗോൾഡാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ബിസ്ക്കറ്റ് വെച്ച് കൊടുത്ത് പിന്നെ വീണ്ടും ബ്രെഡ് വെച്ച് കൊടുത്ത് എന്നിട്ട് പിന്നെ കസ്റ്റാർഡിൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. കസ്റ്റാർഡിൻ്റെ മിക്സിന് ചെറിയൊരു ചൂടുണ്ടാവില്ല, ആ ഒരു ചൂട് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഉപയോഗിക്കാം. നന്നായി തണുപ്പിച്ച് ഉപയോഗിച്ചാൽ ഇതിന് അടിപൊളി ടേസ്റ്റായിരിക്കും. അങ്ങനെ ഇതാ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുരമാണിത്. ഇപ്പോൾ എല്ലാ വീട്ടിലും മാങ്ങ ഉണ്ടാവും. മാങ്ങയും ബ്രെഡും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ കസ്റ്റാർഡ് പൗഡറിന് പകരം നമുക്ക് കോൺഫ്ലവർ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. കോൺഫ്ലവർ ചേർക്കുമ്പോൾ കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.